ചരിത്രത്തിലാദ്യമായി യു ഡി എഫിന് ഭരണം ലഭിച്ച കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൽ വൈസ് പ്രസിഡന്റായി സ്ഥാനമേൽക്കാൻ പോകുന്നത് യു ഡി എഫ് ലീഗ് നിയോഗിച്ചിരിക്കുന്നത് കെ കെ നവാസ്. നാദാപുരം ഡിവിഷനിൽ മത്സരിച്ച ലീഗിന്റെ ജില്ലാ ജനറൽ സ- ജില്ലാ സെക്രട്ടറി കെ കെ നവാസാണ്. നവാസ്, നമ്മൾ തെരഞ്ഞെടുപ്പ് സംഘത്തെ കണ്ടിരുന്നു.
ഓ
ആ സമയത്ത് പിന്നെ ഇത്രയും വലിയൊരു ആ, ഭരണം കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
ഭരണം കിട്ടുന്നത് തുടക്കത്തിൽ ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. ജനങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ ജനങ്ങളുടെ പ്രതികരണം കണ്ടപ്പോൾ ഭരണം കിട്ടാനുള്ള സാധ്യത ഞങ്ങൾ മനസ്സിൽ കണ്ടിരുന്നു. ഞങ്ങൾ ഇരുപത്തിയെട്ട് ഡിവിഷനിലും ഞങ്ങളുടെ സ്ഥാനാർത്ഥികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇടപെടൽ നടന്നപ്പോൾ എൽ ഡി എഫിൻ്റെ കോട്ടകളായുള്ള പല സ്ഥലത്തു നിന്നും അനുകൂലമായ പ്രതികരണം വന്നിരുന്നു. അത് ഞാൻ മീഡിയ വണ്ണ് ഇലക്ഷൻ സമയത്ത് വന്ന സമയത്ത് ഞാൻ സൂചിപ്പിച്ചിരുന്നു. ഉള്ളിയേരിയൊക്കെ വിജയിച്ചത് നാലായിരം വോട്ടിന് അവർ ഭൂരിപക്ഷമുള്ള സ്ഥലമാണ്, ആയിരത്തിലധികം വോട്ടിന് വിജയിക്കുന്നത്. അപ്പം മിസബ് ഗേരൂർ വിജയിച്ച കാരശ്ശേരി എൽ ഡി എഫിൻ്റെ സിറ്റിംഗ് സീറ്റാണ്, ഞങ്ങൾ വിജയിച്ചു. ചോറോട്, അഴിയൂർ എന്ന് പറഞ്ഞാൽ ജനങ്ങൾ ഒന്ന് കേരള ഭരണം കൊണ്ടും കേരള സർക്കാരിൻ്റെ, അതായത് നേതൃത്വം കൊടുക്കുന്ന സി പി എമ്മിന് അതിന് അഴിമതിയിലൊക്കെ പൊറുതി മുട്ടിയിട്ടുണ്ട്. പിന്നെ മറ്റൊന്നിപ്പം ജില്ലാ പഞ്ചായത്തിൽ ജില്ലാ പഞ്ചായത്ത് ഇനി ഇടതുപക്ഷത്ത് കൊടുത്തതുകൊണ്ട് എന്ത് കാര്യം? ഇതുവരായിട്ട് കൊടുത്തു, ജനങ്ങൾക്കൊന്നും അനുഭവപ്പെട്ടിട്ടില്ല. അപ്പോൾ ജനങ്ങൾക്കൊരു ജില്ലാ പഞ്ചായത്തിൻ്റെ ഭരണം എന്നുള്ള ആ സംഗതി അനുഭവിക്കാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഞങ്ങൾ തിരിച്ചു കൊടുക്കുകയും ചെയ്യും.
ഇപ്പോൾ വിദ്യാഭ്യാസം ഉൾപ്പെടെ നിരവധി മേഖലകളുണ്ട് ജില്ലാ പഞ്ചായത്തിൽ വർക്ക് ചെയ്യാൻ. അവിടെയൊക്കെ റിമാർക്കബിൾ ആയിട്ടുള്ള അടയാളപ്പെടുത്തുന്ന പദ്ധതികൾ ഉണ്ടാവും.
ഉണ്ടാവും. ഞങ്ങൾ പ്രത്യേകിച്ച് ഊന്നൽ നൽകാൻ ആഗ്രഹിക്കുന്നത് ഒന്ന് വിദ്യാഭ്യാസ മേഖല, മറ്റൊന്ന് തൊഴിൽ, പിന്നെ വ്യാവസായിക മേഖലകളൊക്കെയാണ്. അതിലൊക്കെ ഞങ്ങളെ ശ്രദ്ധയുണ്ടാവുന്നത് മാത്രമല്ല, അതിനെ സംബന്ധിച്ചൊക്കെ നല്ല കാഴ്ചപ്പാടും ഞങ്ങളുടെ അടുത്തുണ്ട്, നല്ല പദ്ധതികളുണ്ട്.
യെസ്, നല്ല കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കുകയാണ് കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന കെ കെ നവാസ്.